നമ്മുടെ എം പിമാർ ഈ അഞ്ചു കൊല്ലം എങ്ങനെയാണ് പ്രവർത്തിച്ചത്? ജനങ്ങളേൽപ്പിച്ച ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ വിശദമായി പരിശോധിക്കുകയാണ്. കെ ട്വൻ്റിയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂർ അങ്ങ് എടുക്കാനായി മൂന്ന് മുന്നണികളും വളരെ നേരത്തെ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ വളരെ എളുപ്പത്തിലെടുത്ത മണ്ഡലമാണിത്. ലോക്സഭയായാലും ഇവിടുത്തെ നിയമസഭാ മണ്ഡലങ്ങളായാലും ഇരു മുന്നണികൾക്കും ഒപ്പത്തിനൊപ്പം ശക്തിയുണ്ട്. മണ്ഡലവും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രവും കാണാം.
കോൺഗ്രസിന്റെ കോട്ട എന്നാണ് വിശേഷണമെങ്കിലും തൃശൂർ ലോക്സഭാ മണ്ഡലം കോൺഗ്രസിനേക്കാൾ കൂറ് കാണിച്ചത് പലപ്പോഴും ഇടതുപക്ഷത്തോടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള പതിനേഴ് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രമെടുത്താൽ പത്ത് തവണ ഇടത് സ്ഥാനാർത്ഥികൾക്കായിരുന്നു ജയം, ഏഴ് തവണ കോൺഗ്രസിനും. എന്നാൽ അവസാന മൂന്ന് പതിറ്റാണ്ട് മാറിയും മറിഞ്ഞും ഇരു മുന്നണികൾക്കൊപ്പവും തൃശൂർ നിന്നു. ദുർബലരെന്ന് കരുതിയവർ ജയിച്ചു കയറുകയും കരുത്തരെ വീഴ്ത്തുകയും ചെയ്ത ചരിത്രമുണ്ട് തൃശ്ശൂരിന്. ഒരു കാലത്ത് കാർഷിക മേഖലയായിരുന്നു തൃശ്ശൂർ മണ്ഡലത്തിലെ ഭൂരിഭാഗം ഇടങ്ങളും, പിന്നീട് വ്യവസായ മേഖലകളായി മാറി. ആഘോഷങ്ങൾക്ക് പേരുകേട്ട തൃശ്ശൂരിൽ ഇത്തവണ പ്രഖ്യാപനത്തിന് മുൻപേ തെരഞ്ഞെടുപ്പിന്റെ പ്രതീതിയാണ്. പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പിന് ഒരുങ്ങി എന്ന് പറയാം. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ഏതൊക്കെയാണ് ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് നോക്കുകയാണ്. തൃശ്ശൂർ, ഒല്ലൂർ, പുതുക്കാട്, മണലൂർ, ഗുരുവായൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട. അങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ടർമാരുടെ കണക്കിലേക്ക് നമ്മൾ പോവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആകെ പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടർമാർ, ആറ് ലക്ഷത്തി ഇരു ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പുരുഷന്മാർ, ആറ് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വനിതാ വോട്ടർമാർ, സ്ത്രീ വോട്ടർമാർ, പന്ത്രണ്ട് ട്രാൻസ്ജെൻഡർ വോട്ടർമാർ. ഇങ്ങനെയാണ് ആ കണക്ക്. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം കണക്ക് വിശദമായി തന്നെ നമ്മൾ നോക്കാൻ പോവുകയാണ്. വാശിയേറിയ മത്സരം നടന്ന രണ്ടായിരത്തി പതിനാലിൽ സി പി ഐ സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എൻ ജയദേവൻ ജയിച്ചു കയറിയ തെരഞ്ഞെടുപ്പ് നോക്കൂ. മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾക്ക് സി എൻ ജയദേവൻ ജയിച്ചു. അദ്ദേഹത്തിന് മൂന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഒൻപത് വോട്ടുകൾ നേടി. K P Dhanapalan U D F സ്ഥാനാർത്ഥി, അദ്ദേഹം മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടുകൾ നേടി. എൻ ഡി എ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ കെ പി ശ്രീശൻ കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂരേക്ക് വന്നു. അദ്ദേഹം അവിടെ മത്സരിച്ചു. ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകൾ കെ പി ശ്രീശനും ലഭിച്ചു. എന്തായാലും മുപ്പത്തി എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഇടതുപക്ഷത്തോടൊപ്പം നിന്നു രണ്ടായിരത്തി പതിനാലിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. പക്ഷെ പിന്നീട് സ്ഥിതി അങ്ങ് മാറി മറിയുന്നതാണ് കാണുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വാശിയേറിയ പോരാട്ടം നടന്ന ആ തെരഞ്ഞെടുപ്പിൽ ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ഉണർത്തിയ മത്സരത്തിൽ നോക്കൂ, തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് ടി എൻ പ്രതാപൻ തൃശ്ശൂരിൽ നിന്ന് വീണ്ടും കോൺഗ്രസിന് ആ സീറ്റ് അങ്ങ് തിരികെ കൊടുത്തു. തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ സുരേഷ് ഗോപിക്ക് പകരം ഞാനാണ് തൃശ്ശൂർ എടുക്കുന്നത് എന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ അവിടെ സുരേഷ് ഗോപിക്ക് കിട്ടിയപ്പോൾ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകൾ ടി എൻ പ്രതാപൻ ലഭിച്ചു. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം വോട്ടുകൾ രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസും എത്തി. ഒരു വാശിയേറിയ മത്സരം, വലിയൊരു മത്സരം കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ നടന്നു. തൃശ്ശൂരിലെ ആ മത്സരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയാണ് ടി എൻ പ്രതാപൻ അന്ന് ജയിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം അന്ന് എൽ ഡി എഫിന് ഉണ്ടാക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന് അക്ഷരാർത്ഥത്തിൽ അടിപതറുന്ന കാഴ്ചയാണ് കണ്ടത്. തൊണ്ണൂറ്റി മൂവായിരം വോട്ടിന് ടി എൻ പ്രതാപൻ ജയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് എൽ ഡി എഫ് ജയിച്ച രണ്ടായിരത്തി പതിനാറിൽ ജയിച്ച ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും അന്ന് യു ഡി എഫ് ഭൂരിപക്ഷം നേടി എന്നുള്ളതാണ്. സ്വന്തം തട്ടകമായ നാട്ടിക മാത്രമല്ല, എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസിന്റെ നാട് ഉൾപ്പെടുന്ന ഒല്ലൂർ മണ്ഡലത്തിൽ പോലും അന്ന് ടി എൻ പ്രതാപന് ഭൂരിപക്ഷം നേടാനായി. ഇനി ആ കണക്ക് അങ്ങനെ നിൽക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കിലേക്ക് പോയാൽ അതൊരു പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ ശുഭാപ്തി വിശ്വാസം നൽകുന്ന, വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കണക്ക് തന്നെയാണ്. നോക്കൂ, ആ കണക്ക് കാണ നോക്കുമ്പോൾ ആ ജില്ലയിൽ ചുവന്ന് തുടുത്ത ഏഴ് മണ്ഡലങ്ങളല്ലാതെ മറ്റൊരു മണ്ഡലവും യു ഡി എഫിന് അനുകൂലമായ ഒരു മണ്ഡലവും ഇല്ല എന്നുള്ളതാണ്. തൃശ്ശൂർ നിയമസഭാ മണ്ഡലം, ഒല്ലൂർ നിയമസഭാ മണ്ഡലം, പുതുക്കാട് മണ്ഡലം, മണലൂർ, ഗുരുവായൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങൾ, അതായത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന എല്ലാ മണ്ഡലങ്ങളും എൽ ഡി എഫ് തൂത്തുവാരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. മാത്രമല്ല വോട്ട് വിഹിതത്തിലും അവർക്ക് വലിയ മേൽക്കൈ നേടാനായിട്ടുണ്ട്. വോട്ട് വിഹിതം എങ്ങനെയെന്ന് നോക്കാം. വോട്ട് വിഹിതത്തിന്റെ കണക്ക് വലിയ ക്ഷീണമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം നടന്ന ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം വോട്ട് നേടി എൽ ഡി എഫ് വലിയ മുന്നേറ്റം അവിടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തിയിരിക്കുന്നു. മുപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ആറ് ശതമാനം U D F. B J P പത്തൊൻപത് പോയിന്റ് ആറ് ഒൻപത് ശതമാനം. ബി ജെ പി അവരുടെ വോട്ടുകൾ അതേപടി നിലനിർത്തുന്നു. യു ഡി എഫിന് ക്ഷീണമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ, എൽ ഡി എഫിന്റെ മുന്നേറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിച്ചാൽ ഇത്തവണ എന്തു നടക്കും എന്നുള്ളതാണ്. എന്തായാലും തൃശ്ശൂർ ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വലിയ ചർച്ചയായി കഴിഞ്ഞ ഒരു മണ്ഡലമാണ്. പ്രതാപത്തോടെ പ്രതാപൻ വീണ്ടും എന്ന് പറഞ്ഞ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു നേരത്തെ. സുരേഷ് ഗോപിയുടെ മത്സരം, അദ്ദേഹം മത്സരിക്കാൻ എത്തുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിച്ചു. സി പി ഐ ഇനി അല്ലെങ്കിൽ എൽ ഡി എഫ് അവരുടെ സ്ഥാനാർത്ഥി ഇനി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപേ തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് പോയ ഒരു മണ്ഡലം തൃശ്ശൂർ. വലിയ മത്സരം, ബിഗ് ഫൈറ്റ് തൃശ്ശൂരിൽ ഇത്തവണ.